Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ശ്രീപുഷ്കരം പതിമൂന്നാം വാർഡിൽ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങളുടെ കൂമ്പാരം നടപടിയെടുക്കാതെ പഞ്ചായത്ത് അധികൃതർ. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ ശ്രീപുഷ്കരം പതിമൂന്നാം വാർഡിൽ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം റോഡരികിലും മറ്റും കൂട്ടിയിട്ട് മാസങ്ങളായി. അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക്കിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം മൂലം തെരുവ് നായ്ക്കളും മറ്റ് വന്യമൃഗങ്ങളും കടിച്ചുവലിച്ച് റോഡിലും മറ്റും ഉപേക്ഷിച്ച് പരന്നു കിടക്കുന്നതിനാൽ ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുന്ന കുട്ടികൾക്കും ഉൾപ്പെടെ ഏറെ ദുരിതമനുഭവിക്കുന്ന സാഹചര്യമാണുള്ളത്. മാലിന്യം കൊണ്ടുപോയി സൂക്ഷിക്കുന്ന ഗോഡൌണിന്റെ പരിസരത്ത് പ്രദേശവാസികൾ കുടിക്കുന്ന കുടിവെള്ള കിണറുകളും കാണാം. അമ്പത് രൂപ നിരക്കിൽ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യമാണ് പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ മൂലം തെരുവിൽ നിറഞ്ഞുകിടക്കുന്നത്.
അവർ കറക്റ്റായിട്ട് എല്ലാ വീട്ടിലും വന്നിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് അമ്പത് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ആളില്ലാത്ത വീടാണെങ്കിൽ കൂടി അവർ എഴുതി വെക്കുന്നുണ്ട്, അമ്പത് രൂപ അടുത്ത മാസം പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. സാധനം കൊണ്ടുപോയിട്ടുണ്ടാവില്ല, എന്നാലും ഒരു അമ്പത് രൂപ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പത് രൂപ നോട്ടീസ് നമ്മുടെ പേപ്പറിൽ എഴുതി വെക്കുന്നുണ്ട്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്, സാധനം കൊടുത്തിട്ടില്ലെങ്കിൽ പോലും. എന്നിട്ട് അവർ ആ ജോലി പോലും കറക്റ്റായിട്ട് ഇവിടെ ചെയ്യുന്നില്ല. നമ്മുടെ സാധനങ്ങൾ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ നാല് ദിവസമായിട്ട് ഞാൻ ഇട്ടു പറഞ്ഞ പോലെ അത് നാല് ദിവസമായിട്ട് ഇട്ടു. അവിടെ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ സെൻറ്ററിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിപ്പോൾ രണ്ട് ദിവസം ഇതുമ്മലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ റോഡിൻ്റെ സെൻറ്ററിലായി. നമുക്ക് വണ്ടി എടുത്ത് പോകുമ്പോൾ റോഡിൻ്റെ സെൻറ്ററിലാണ് സാധനം കിടക്കുന്നത്. നമ്മൾ തന്നെ അത് നീക്കിയിട്ട് സൈഡിലേക്ക് ഇട്ട് പോകേണ്ട ഒരു ആവശ്യമാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടിരിക്കുന്നത്.
പലതവണ നാട്ടുകാർ പരാതി പറഞ്ഞെങ്കിലും യാതൊരു നടപടി ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. തെരുവിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞാൽ പിഴ ഈടാക്കുന്ന പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയാണ് ഈ കാഴ്ച. ദുർഗന്ധവും മറ്റും വമിക്കുന്നതിനാൽ മാറാവ്യാധി രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രദേശത്ത് കൊതുകിന്റെ ശല്യവും വൈറൽ പനിയും വ്യാപകമാണ്. ആരോഗ്യവകുപ്പാകട്ടെ ഇതൊന്നും കണ്ടില്ലെന്ന ഭാവത്തിലാണ്. ഇനിയും മാലിന്യം മാറ്റാത്ത പക്ഷം വരും ദിവസങ്ങളിൽ മാലിന്യ ചാക്കുകളുമായി പഞ്ചായത്തിന്റെ മുന്നിൽ ഉപരോധിക്കാനാണ് നാട്ടുകാർ ഒരുങ്ങുന്നത്.
വീടിന്ന് എടുത്തു കൊണ്ടുപോയിട്ട് അവർ ഇവിടെ വീടിൻ്റെ അടുത്തൊക്കെ വെച്ചേക്കണം. അപ്പോൾ പട്ടി നായ്ക്കളൊക്കെ വന്ന് ശല്യം ചെയ്ത് കുട്ടികളൊക്കെ സ്കൂളിൽ പോണ വഴിയിലാണ് അവർ വെച്ചേക്കണത്. ഇതിന് മുന്നേയും അവിടെ കുറച്ച് നീക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെക്കാതെ വേഗം ഇവിടുന്ന് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾക്ക് താല്പര്യം.
ഇങ്ങനെ കിടക്കും. ഈ മാലിന്യങ്ങൾ ദുർഗന്ധവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പരിസരവാസികൾക്ക് സ്മെല്ല് കൊണ്ട് താമസിക്കാൻ പറ്റുന്നില്ല. പിന്നെ നായ്ക്കളും കാര്യങ്ങളും എല്ലാം കടിച്ചു വലിച്ച് കൊണ്ടുപോവുകയാണ്. കാലത്ത് മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളാണെങ്കിലും ഭയങ്കര നായ്ക്കളൊക്കെ കടിച്ചു വലിച്ച് കൊണ്ട് ഉണ്ട്.
News desk C C V.